ഞാൻ നിങ്ങൾക്കൊരു സംഭവം പറഞ്ഞുതരാം, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അതായത് English നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം സിക്സ് ലാക്കോളം വാക്കുകളുണ്ട്. ഓക്കെ, ആറ് ലക്ഷത്തോളം വാക്കുകളുണ്ടെന്നാണ് പറയണത്. അതിൽ നമുക്ക് അത്യാവശ്യം ഡേ ടു ഡേ ലൈഫ്, അതായത് സാധാരണ ഒരു ജീവിതം നോർമൽ ലൈഫ് റൺ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു രണ്ടായിരം മുതൽ ഒരു മൂവായിരം വേർഡ്സാണ് നമുക്ക് ശരിക്കും ആവശ്യമുള്ളത്. മനസ്സിലാവുണ്ടോ? ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരം മുതൽ മൂവായിരം വേർഡ്സ് നിങ്ങൾക്ക് പഠിക്കുന്നതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് വേർഡ്സ് എല്ലാം അറിയാം. ഉദാഹരണത്തിന് ടേബിൾ എന്താണെന്നറിയാം, സ്കൈ എന്താണെന്നറിയാം, ഡോർ എന്താണെന്നറിയാം, ലവ് എന്താണെന്നറിയാം, ബ്യൂട്ടി ബ്യൂട്ടിഫുൾ, അതായത് വാക്കുകളൊക്കെ ആർക്കും പഠിക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ സ്റ്റിൽ എല്ലാവർക്കും English use ചെയ്യാനായിട്ട് ഡിഫിക്കൽട്ടിയാണ്. അതിൻ്റെ റീസൺ ഒരു ക്ലൂ ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ ഇത് കംപ്ലീറ്റ് പറയാൻ പറ്റില്ല, അപ്പോൾ അതിൻ്റെ ക്ലൂ പറഞ്ഞുതരാം. അപ്പോൾ ഇത്ര മനസ്സിലാക്കുക, English മൊത്തം ഏകദേശം ആറ് ലക്ഷത്തിനടുത്ത് വാക്കുകളുണ്ട്, കംപ്ലീറ്റ് ആണ് കേട്ടോ. I mean ഏകദേശം അത് വേരി ചെയ്യാം, എങ്കിലും അപ്രോക്സിമേറ്റ്ലി അത്ര ഉണ്ട്. അതിൽ തന്നെ ഒരാൾക്ക് അത്യാവശ്യം ലൈഫ് റൺ ചെയ്യണതിന് ഒരു രണ്ടായിരം മുതൽ മൂവായിരം വാക്കുകൾ മതി. ഓക്കെ, പക്ഷേ ഈ രണ്ടായിരം മുതൽ മൂവായിരം വാക്കുകൾ മാത്രം പഠിക്കാൻ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അത് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ലെന്നറിയാം. ഇവിടെയാണ് ഇതിൻ്റെ കീ ഇരിക്കുന്നത്. അതായത് ഒരു ത്രീ ഹൺഡ്രഡോളം കണക്റ്റിംഗ് പോയിൻറ്റ്സ് ഉണ്ട്. ഈ കണക്റ്റിംഗ് പോയിൻറ്റ്സ് ആണ് എന്ത് ഈ സംഭവം നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ കണക്റ്റിംഗ് പോയിൻറ്റ്സ് പഠിക്കാൻ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ശരിക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു സാധാ കാരണം നമ്മൾ വർഷങ്ങളോളം English പഠിക്കുന്നുണ്ടെങ്കിലും അത് മനസ്സിലാക്കാനായി അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ടു തൗസൻഡ് ത്രീ തൗസൻഡ് വേർഡ്സിനോട് ഈ ത്രീ ഹൺഡ്രഡ് കണക്റ്റിംഗ് പോയിൻറ്റ്സ് എങ്ങനെ ലിങ്ക് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ ത്രീ ഹൺഡ്രഡോളം കണക്റ്റിംഗ് പോയിൻറ്റ്സ് എന്ന് പറയുന്ന സംഭവം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് English കിടക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയണത്. പക്ഷേ അത് ഇത്തിരി ശ്രമകരമാണ്. കാരണം അതുകൊണ്ടാണ് പലരും പല രീതിയിലും ഇത് പഠിക്കാൻ ശ്രമിച്ചിട്ടും ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് ഇപ്പം തന്നെ മാറുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഇത്രയും ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. ആൻഡ് ലേറ്റർ സ്റ്റേജിൽ നമുക്ക് പറ്റണമെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തെടുക്കാം.